മാസങ്ങൾ നീണ്ട പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് മുകേഷ് അംബാനിയുടെയും നിതയുടെയും മകൻ ആനന്ദ് അംബാനിയും Radhika മെർച്ചന്റും വിവാഹിതരായത്. ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങളടക്കം നിരവധി സെലിബ്രിറ്റികളാണ് ഈ വിവാഹത്തിനെത്തിയത്. അമിത ശരീരഭാരത്തിന്റെ പേരിൽ body shaming നേരിടുകയും സൈബർ അറ്റാക്കുകൾക്ക് ഇരയാവുകയും ചെയ്തയാളാണ് Anant Ambani. ശാരീരികമായി ആനന്ദിന് ചില പ്രശ്നങ്ങളുണ്ട് എന്നും asthma യ്ക്ക് മരുന്ന് കഴിക്കുന്നതിനാൽ തടി കുറയ്ക്കാൻ സാധിക്കില്ല എന്നും മുൻപൊരിക്കൽ ആനന്ദിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. കടുത്ത asthma രോഗിയാണ് ആനന്ദ്. സ്റ്റിറോയിഡ് കലർന്ന മരുന്നുകളാണ് പലപ്പോഴും asthma രോഗത്തിന് പ്രതിവിധിയായി നൽകാറുള്ളത്. ഇങ്ങനെ ഉപയോഗിച്ച മരുന്നുകളാണ് ആനന്ദ് വണ്ണം വെച്ചതിനു പിന്നിൽ. കുട്ടിക്കാലം തൊട്ടേ അമിത വണ്ണമുള്ളയാളാണ് ആനന്ദ്. ഒരിക്കൽ ഇരുന്നൂറ് കിലോയിലേറെ ഭാരം വരെ ഉണ്ടായിട്ടുണ്ടെന്നും നിത പറഞ്ഞിരുന്നു. പിന്നീട് വണ്ണം കുറച്ചതിന്റെ പേരിലും ആനന്ദ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വെറും പതിനെട്ട് മാസം കൊണ്ട് നൂറ്റിയെട്ട് കിലോയോളമാണ് ആനന്ദ് കുറച്ചത്. ഇതിനായി കടുത്ത വർക്കൗട്ടും ആനന്ദ് സ്വീകരിച്ചിരുന്നു. ഇതിനിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത് ആനന്ദും രാധികയും തമ്മിലുള്ള പ്രണയമാണ്. പതിനൊന്ന് കൊല്ലമായി പ്രണയിച്ചവനെയാണ് രാധിക ഇപ്പോൾ വിവാഹം ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് കൊല്ലം മുൻപേ വാക്കുകൊടുക്കുമ്പോൾ അവൾ കണ്ട സൗന്ദര്യം അവന്റെ മനസ്സിനും സ്നേഹത്തിനും ഇന്നും അവൾക്ക് മാത്രം കാണാൻ കഴിയുന്നത് കൊണ്ടാണ് അവർ വിവാഹിതരായത് എന്നത് ശ്രദ്ധേയമാണ്. ആ പ്രണയത്തെയാണ് അംബാനി കുടുംബം ലോകം മുഴുവൻ അറിയിച്ചുകൊണ്ട് ആഘോഷിക്കുന്നത്. അല്ലെങ്കിൽ മരണത്തെ അതിജീവിച്ചു വന്ന മകന്റെ ജീവിത വിജയത്തെയാണ് ഇവർ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് മാത്രമെടുത്ത് കൊണ്ടാടുന്നത്. ജീവിതത്തിലെ ചില മോശം സമയങ്ങളിൽ ഒപ്പം നിന്ന് കരുത്തു പകർന്നു തന്ന ആളാണ് രാധിക. രാധികയെ ജീവിത പങ്കാളിയായി ലഭിക്കുന്നതിൽ വളരെ സന്തോഷവാനാണ് എന്നും തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഒരിക്കലും ഒരു രോഗിയായി തന്റെ കുടുംബം തന്നെ കണ്ടിട്ടില്ല, അതുപോലെയാണ് രാധികയും എന്നാണ് രാധികയെക്കുറിച്ച് Anant Ambani മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്.